Hi friends, Achintya Prasad family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ബോംബെ കുസൈനിൽ നിന്നിട്ട് നമ്മള് ചാട്ട് മസാലയ്ക്ക് കഴിക്കുന്നതാണല്ലോ നിങ്ങൾ ആദ്യം കണ്ടിരുന്നത്. അപ്പൊ അതിന്റെ തുടർച്ച തന്നെയാണ് കേട്ടോ. അപ്പൊ ഏട്ടൻ വരാൻ വേണ്ടി നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അപ്പൊ വെയിറ്റ് ചെയ്യുമ്പോ നമ്മൾക്ക് കുറച്ചു നേരം ഇങ്ങനെ ഇരിക്കുമല്ലോ. അപ്പൊ അതിന്റെ ഇടയിലാണ് നമ്മൾ ഇതൊക്കെ വാങ്ങിച്ച് കഴിച്ചത്. അപ്പൊ ഏട്ടനെത്തി എത്താറായി എന്ന് പറഞ്ഞപ്പോ ഞങ്ങൾ എല്ലാവരും കൂടി പുറത്തേക്ക് ഇറങ്ങി വന്നതാണ് ഏട്ടനെ ഏട്ടനെ ഏട്ടന്റെ കൂടെ ഒരുമിച്ച് കയറി പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ ഏട്ടൻ അവിടെ കാറ് നിർത്തിയിട്ടുണ്ട്. അപ്പൊ ഏട്ടൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ എന്റെ ഒരു ബാഗ് ഉണ്ടല്ലോ, അത് ഉള്ളിൽ കാറിനകത്തേക്ക് വെക്കാലോ എന്ന് കരുതിയിട്ട് ഉം കാർ കാറിനകത്തേക്ക് നടന്നതാട്ടോ. അത് കഴിഞ്ഞ് അതൊക്കെ അവിടെ വെച്ചപ്പോ ചേട്ടൻ വിചാരിച്ചു ഞങ്ങൾ ഇതൊക്കെ കൊണ്ടുവരാൻ ഏ പോവാന്ന് വിചാരിച്ചു. അല്ല, ഭക്ഷണം കഴിക്കാൻ നമുക്ക് കയറാം. അങ്ങനെ ഏട്ടനെത്തി. ഏട്ടന്റെ കൂടെ ഇരുന്ന് ആ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ ഞങ്ങൾ. അപ്പൊ ഞങ്ങളിപ്പോ താഴത്താണ് ഇരിക്കുന്നത്. ഫസ്റ്റ് ഫ്ലോർ, അവിടുന്ന് ഫ്ലോറിൽ നിന്ന് ഇറങ്ങി ഇപ്പൊ ഇവിടെ ഞങ്ങൾ താഴത്ത് വന്നിരിക്കാന്ന് വിചാരിച്ചു. ഇവിടെ നല്ല സുഖമാണ് കേട്ടോ, നല്ല രസമാണ്. അപ്പൊ ഭക്ഷണമൊക്കെ കഴിക്കൽ കഴിഞ്ഞപ്പോ ഞങ്ങൾ നേരെ വീണ്ടും ഒന്ന് കറങ്ങാന്ന് വിചാരിച്ചിട്ട് റൗണ്ടിലേക്കൊക്കെ എത്തി. ഇപ്പൊ നമ്മള് വടക്കുന്നാഥന്റെ തേക്കിൻകാട് മൈതാനത്തിലാണ് നമ്മളിപ്പോ നടക്കുന്ന നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഞങ്ങളിങ്ങനെ ഒരുമിച്ച് നടക്കൂ, ഞങ്ങള് ഫോട്ടോ ഷൂട്ട് ചെയ്യട്ടെ എന്നൊക്കെ പറഞ്ഞ പിള്ളേര് പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങള് ഒരുമിച്ച് ഇങ്ങനെ നടക്കാണ്. അപ്പം അങ്ങനെ അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീ ശ്രീ രവിശങ്കറിന്റെ ഒരു പ്രോഗ്രാം ഒക്കെ അവിടെ നടക്കുന്നത്. കുറച്ച് ആ തിരക്കൊക്കെ കണ്ടപ്പോ ഇങ്ങനെ ശ്രദ്ധിച്ചതാണ് കേട്ടോ. അപ്പൊ ആ എന്താ അവിടെ തിരക്കെന്നൊക്കെ വിചാരിച്ചിട്ടൊന്ന് ആൾക്കൂട്ടൊക്കെ കണ്ടപ്പോ ഞങ്ങളൊന്ന് ശ്രദ്ധിച്ചതാണ്. അപ്പൊ അവിടെ ഇങ്ങനെ എന്താ ഒരു ശിവലിംഗത്തിന്റെ എന്തോ സോമലിംഗന്നോ എന്തൊക്കെ പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ എന്തോ പരിപാടി നടക്കാണ്. നമ്മളത് വ്യക്തമായിട്ട് എന്താന്ന് അറിയില്ല. ഇതാ ഒരു ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കത് എന്താണെന്ന് അറിയണം. അപ്പൊ എന്താണ് അവിടുത്തെ കാര്യം എന്താണെന്നൊക്കെ ഒന്ന് കാണണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊന്ന് എല്ലാവരും ഇങ്ങനെ കയറി. അപ്പൊ എന്തൊക്കെയോ കൊടുക്കുന്നുണ്ട് പ്രസാദം. അപ്പൊ അങ്ങനെ നമ്മൾ വാങ്ങിച്ചു ഒരു പ്രസാദം, പൂക്കളൊക്കെ മേടിച്ചിട്ട്. അപ്പൊ നമുക്കൊന്ന് മുകളിലൊന്ന് പോയി നോക്കിയാലോ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാവരും വന്ന് നമസ്കരിക്കുന്നുണ്ട് എന്താണെന്നൊക്കെയുണ്ട്. അപ്പൊ ഒരു ശിവ ലിംഗ ശിവലിംഗ സോമലിംഗത്തിന്റെ എന്തോ ഇതാണ്. അപ്പൊ അതൊന്ന് കാണാന്ന് വിചാരിച്ചിട്ട് ഞാനും ഏട്ടനും കൂടി ഒന്ന് മുകളിലേക്ക് കയറിയിട്ട് നോക്കിട്ടോ, കാണാനായിട്ട് പോയി. ഇതാ ആ ഇരിക്കുന്നത് ഒരു കുഞ്ഞ് കണ്ടോ, ഒരു ആ ചേച്ചി ഒന്ന് മാറ്, അതാ താഴെ കണ്ടോ, ഇതാണ് നമ്മൾ കണ്ട ആ ശിവ രണ്ട് കുഞ്ഞു ശിവലിംഗങ്ങൾ കേട്ടോ. അപ്പൊ ആ ജ്യോതിർലിംഗം സോമനാഥ ജ്യോതിർലിംഗത്തിന്റെ പരിപാടിയാണ്, മഹാ മഹാദർശനാണത്, സോമനാഥ ജ്യോതിർലിംഗ മഹാദർശനം. അപ്പൊ ആ ഫംഗ്ഷനാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ സന്യാസിമാരിവരൊക്കെ കണ്ടു. അപ്പൊ ഞങ്ങൾ അതൊക്കെ ഷൂട്ട് ചെയ്തതിന് ശേഷം നേരെ വീണ്ടും നമ്മള് പുറത്തേക്ക് ഇറങ്ങി ആ വഴി കൊണ്ട് ഇവിടേക്കാണ് നമ്മൾ ബിനി ഹെറിറ്റേജിലേക്കാണ് നമ്മൾ വരണത് കേട്ടോ. അപ്പൊ അങ്ങനെ റോഡൊക്കെ ക്രോസ് ചെയ്ത് നമ്മൾ ഇങ്ങോട്ട് കയറി. നമ്മൾ എന്ന് വെച്ചാല് നമ്മളെല്ലാവരും ഇവിടെ മുന്നിൽ വന്നിട്ടുണ്ട്. അപ്പൊ അവിടെ കുറേ ഷോപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്താ വേണ്ടേന്ന് ചോദിക്കാണ് സായിക്കുട്ടി, എന്താ വേണ്ടേന്നൊക്കെ ചോദിക്കാണ് എന്തെങ്കിലും. അപ്പം അവർക്കൊന്നും തണുത്തത് വേണ്ട പറഞ്ഞു. എന്ന് വെച്ചാൽ തൊണ്ടവേദന എല്ലാവർക്കും തൊണ്ട തൊണ്ട പിടിച്ചോണ്ടിരിക്കാന്ന് വെച്ചാൽ കുറെ ഐസ് ഐസ്ക്രീമും അത് ഇതൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മ എല്ലാവർക്കും തൊണ്ടവേദന വരുന്നതാണ്. അപ്പൊ എനിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള ചാൻസിൽ എന്തെങ്കിലും കിട്ടുള്ളൂ. കാരണം എന്താന്ന് വെച്ചാലേ ഐസ്ക്രീം എനിക്ക് എനിക്ക് കഴിക്കാൻ പാടില്ലല്ലോ ഇതൊന്നും തണുത്തത്, എനിക്ക് ഇതന്നെ. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്താ വേണ്ടേ എന്താ വേണ്ടേ പിള്ളേരോട് എന്താ വേണ്ടേ എന്താ വേണ്ടേ ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പം ലാസ്റ്റ് എല്ലാരും പറഞ്ഞു നമുക്ക് ഓരോ സുലൈമാനി കഴിക്കാം ആദ്യം. അങ്ങനെ സുലൈമാനിക്ക് കഴിച്ച് ഞങ്ങള് വർത്തമാനമൊക്കെ പറഞ്ഞ് അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങാ. ഇതേ ഇന്ന് അവരെ വീട്ടിൽ കൊണ്ടുവന്നാക്കിയതിന് ശേഷം പിന്നെ ഇനി എപ്പോഴാണെന്നൊന്നും നമുക്ക് കാണാന്നൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. അവര് പോവാറായി, ഇനി ഒരു ആകെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. അപ്പോ അവരോടൊക്കെ വർത്തമാനം പറഞ്ഞ് ഞാൻ കുറച്ച് ഇമോഷണലൊക്കെ ആയി, സങ്കടവും കരച്ചിലും പദം പറച്ചിലൊക്കെ ആയിരുന്നു. എനിക്ക് ഇവര് പോകുമ്പോ ഭയങ്കര വിഷമാണ്. പിന്നെ അവര് നമ്മൾക്ക് ഇനി ഏത് നേരം ഓടിച്ചെല്ലാൻ പറ്റുന്ന ഒരു ഏരിയ ഒന്നുമല്ലല്ലോ ഡൽഹിയില്. ഇതാ ഇരുന്നിരിപ്പിലെ ഒരു ഓട്ടോ വിളിച്ച് പോകാനും നമുക്ക് പറ്റില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു വിഷമവും സങ്കടമൊക്കെ ഉണ്ട്. എനിക്കിങ്ങനെ ഇങ്ങനെ നടക്കുമ്പോ നമ്മൾ മറ്റുള്ള കാര്യങ്ങളോ സങ്കടം ഒന്നും അറിയില്ലല്ലോ. അപ്പൊ ചേട്ടനോട് അപ്പൊ വർത്തമാനം പറഞ്ഞിരിക്കാം. അപ്പൊ ചേട്ടനും എല്ലാരും കൂടി അതൊക്കെ കഴിച്ച് സുഖ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കാം. അപ്പം അവര് വീട്ടിലേക്ക് വരുന്നത് പ്രമാണിച്ചിട്ട് അന്നൊരു ദിവസം വീട്ടിലേക്ക് വന്നപ്പോ ഞാൻ ഉണ്ടാക്കിയ അവർക്ക് വേണ്ടി ഉണ്ടാക്കിയ മാങ്ങ കൊണ്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പച്ചമാങ്ങ ഇട്ടിട്ട് പച്ചമാങ്ങ കോവയ്ക്ക് ഇട്ടിട്ടുള്ള ഒരു മീൻ കറി പോലെ. അവര് അറിയാലോ വെജ് കഴിക്കില്ല, സോറി നോൺ കഴിക്കില്ല, വെജ് മാത്രമേ കഴിക്കുള്ളൂ. അപ്പൊ അതിന് അതുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കു റെഡിയാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ഞാൻ. അപ്പൊ ആ എന്താ പറയാ മാങ്ങയാണ് ഈ കലത്തിലിരിക്കുന്നത്. പച്ചമാങ്ങ, പച്ചമുളക്, കോവയ്ക്ക, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ട് സെക്കൻഡ് പാലില് നമ്മള് നന്നായിട്ട് തിളപ്പിച്ചെടുക്കു വേവിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ആണ് നമ്മൾ നാളികേരം ഒന്നാം പാല് ചേർക്കുക. അപ്പൊ അതാണ് ഇവിടെ എന്താ കണ്ടോ, അപ്പൊ അതാണ് ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഇത് ഇങ്ങനെ മാ നമ്മുടെ നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയാണ് കേട്ടോ. ഈ മാങ്ങ വെന്തുടയൊന്നുമില്ല, നല്ല മാങ്ങയാണ്. അച്ചാറ് മാങ്ങയും അതേപോലെ കറി വെക്കാനൊക്കെ ഉപയോഗിക്കാൻ നല്ല പുളിയൊക്കെ ഉള്ള ഒരു മാങ്ങയാണ് കേട്ടോ. അപ്പം അത് ഒക്കെ പൊട്ടിച്ച് കൊണ്ടുവന്ന് ഞാൻ ഉണ്ടാക്കുന്ന ഒരു കറിയാണ്. അവര് ലഞ്ചിനുണ്ടെന്ന് പറഞ്ഞിരുന്ന സമയത്ത് നമ്മള് ഇവിടെ ഉണ്ടാക്കിയ ഒരു കറിയാണ്. അപ്പൊ അത് ഞാൻ നിങ്ങളെയും കൂടി കാണിക്കാന്ന് വിചാരിച്ചു. ഞാൻ കറി മാത്രമേ ഷൂട്ട് ചെയ്യാൻ പറ്റുള്ളൂ, വേറെ ഒന്നും ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് ഇനി നമുക്കത് കൂട്ടാനായിട്ട് കാച്ചിയിടാം. ഒന്നാം പാൽ ഒഴിച്ചിട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് കൂട്ടാൻ കാച്ചിയിടാം. അപ്പൊ അവർക്ക് ഇടിച്ചക്ക തോര അന്ന് ഇടിച്ചക്ക തോരൻ ഉണ്ടാക്കി ഞാൻ. പിന്നെ ബീട്രൂട്ട് ഉപ്പേരി, പപ്പടം കാച്ചി, അങ്ങനെയൊക്കെയാണ് സാധാരണ ലഞ്ച് സാധാരണ നമ്മുടെ വീട്ടിലുള്ളത്. അപ്പൊ അന്ന് രണ്ടു ദിവസമായിട്ട് അവരുണ്ടായിരുന്നല്ലോ ഇവിടെ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓരോരോ കാര്യങ്ങളാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. അതിന്റെ ഇടയിലത്തെ ഒരു ചെറിയൊരു കാര്യം ഞാൻ ഒന്ന് ഷൂട്ട് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ബാക്കിയൊന്നും എനിക്ക് ആ ഒരു ഭക്ഷണം കഴിക്കുന്നതൊന്നും നമ്മൾ എടുത്തില്ല. കാരണം അതൊക്കെ നമ്മളുടെ പേഴ്സണൽ ഹാപ്പിനെസ് ആണല്ലോ. നമുക്ക് സന്തോഷമായിട്ട് അത് മറന്നു പോകും നമ്മള്. ആ വർത്തമാനത്തിന്റെ ഇടയിലും ഷൂട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ളതൊക്കെ നമ്മൾ മറന്നു പോകും. അപ്പൊ ഒന്നാം പാൽ ഒഴിച്ചു കൂട്ടാം. ഇത് നല്ല പോലെ വെട്ടി തിളയ്ക്കൊന്നും വേണ്ട. ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരുമിച്ച് തിളച്ച് വരണമെന്നൊന്നുമില്ല. ഇങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഒന്ന് ഇളക്കി ഒന്ന് ഒന്ന് രണ്ട് കുറച്ച് നേരം ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഒക്കെ ഇങ്ങനെ വെച്ചതിന് മൺചട്ടി ആയ കാരണം നല്ല ചൂടുണ്ടാവും.
ഇങ്ങനെ ഇളക്കി
അപ്പൊ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ വെച്ച് ഇരുന്ന് പിന്നെ കൂട്ടാൻ കാച്ചി അങ്ങ് ഇടാം, അത്രേ ഉള്ളൂ. അല്ലാതെ പ്രത്യേകിച്ചൊന്നുമില്ല, നല്ല ടേസ്റ്റ് ആയിരിക്കും. നാളികേരം പാലും പുളിയും മുളകും ഒക്കെ, നമ്മുടെ പച്ചമുളകൊക്കെയാണല്ലോ നല്ല എരിയുള്ളതല്ലേ. അപ്പൊ നമുക്ക് കൂട്ടാനൊക്കെ കാച്ചിടാം. അപ്പൊ ഇത്ര വളരെ സിമ്പിൾ ആയിട്ടുള്ള അടിപൊളി അടിപൊളി കറിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. കുറച്ച് ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു പറഞ്ഞു. കാരണം ഞാൻ ഉപ്പ് അധികം യൂസ് ചെയ്യുന്ന ആളല്ല, കുറെ പിക്കിള് കഴിക്കുന്ന ഒരാളായതുകൊണ്ട് ഉപ്പ് കുറച്ച് ഉപയോഗിക്കാറുള്ളൂ കറികളിലൊക്കെ. അപ്പൊ അതിൻ്റെതായ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ കറി സൂപ്പർ ടേസ്റ്റി ആയിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. ഇനി നമുക്ക് കൂട്ടാനൊക്കെ കാച്ചിടാം കേട്ടോ. ഇത്രയുള്ള ഉള്ളു വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുളക് കാ ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, ചെറിയ ഉള്ളി ചീഞ്ചട്ടി ചൂടാവണം, എന്നിട്ട് വേണം വെളിച്ചെണ്ണ ഒഴിക്കാനായിട്ട്. ഞാൻ നേരത്തോടെ ഒഴിച്ചു എന്ന് തോന്നുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് നല്ല പോലെ മൂക്കണം, കരിയാൻ പാടില്ല. നല്ല പോലെ ഒരു ബ്രൗണിഷ് കളറ് വന്നാൽ മതി, വല്ലാണ്ട് കരിയൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ആ കറി എന്നിട്ട് നമുക്ക് അത് നല്ലപോലെ വഴറ്റിയെടുക്കണം. ഞാനിത് വഴ നമ്മൾ കയ്യിലിട്ടിട്ട് ഇളക്കി കഴിഞ്ഞാൽ പെട്ടെന്നത് വഴണ്ടി കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ തന്നെ വെച്ചിട്ട് ഓരോ കാര്യങ്ങൾ അപ്പുറത്ത് ചെയ്യുന്നുണ്ടായിരുന്നത് കേട്ടോ. ഇപ്പൊ എന്നിട്ട് ഇപ്പൊ ഇതാ വഴ വഴണ്ടി വരുമ്പോൾ കറിയിലേക്ക് നമ്മുടെ കറിയിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം നമുക്ക്. അപ്പൊ അത് സൂപ്പർ ടേസ്റ്റി ആയിട്ട് തീരും. പിന്നീട് നമ്മൾ പച്ച വെളിച്ചെണ്ണയൊന്നും നമ്മൾ ചേർക്കേണ്ട, കൂടുതൽ നമുക്കിതിൽ അത്യാവശ്യമായിട്ടുണ്ടായിരുന്നത് വേപ്പിന്റെ ഇലയാണ്. അപ്പൊ വേപ്പിന്റെ ഇലയും കൂടി ചേർത്ത് കൊടുക്കണേ. ടാറ്റാ, ബൈ.